Hi friends, Salam tech Vattalur എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എസ് ബി ഐയുടെ യോനോ ആപ്പിനെ കുറിച്ചാണ്. അതായത് എ ടി എം കൗണ്ടറിൽ നിന്നും എ ടി എം കാർഡ് ഇല്ലാതെ പണം പിൻവലിക്കുന്നതിനെക്കുറിച്ച്. അതിന് നമ്മൾ ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ നിന്നും YONO lite S B I എന്ന സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ ഈ സോഫ്റ്റ്വെയർ അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഓൾറെഡി എൻ്റെ സിസ്റ്റത്തിൽ എൻ്റെ ഫോൺ ടെലിഫോണിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ടാണ് അവിടെ ഓപ്പൺ എന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഫസ്റ്റ് ടൈമാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഇൻസ്റ്റാൾ എന്നായിരിക്കും കാണിക്കുക. ഓക്കെ, ഇൻസ്റ്റാൾ ചെയ്ത് ഞാനത് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ഞാനത് രജിസ്റ്റർ ചെയ്ത് കുറച്ച് കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്കറിയാം ഏത് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താൽ രജിസ്ട്രേഷൻ കാര്യങ്ങൾ ബാങ്കിൻ്റെ ഒരു സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് നമ്മളിത് രജിസ്ട്രേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇവിടെ കാണിക്കുന്നില്ല സമയപരിമിതി മൂലം. ഏതായാലും ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമുക്ക് എ ടി എം കാർഡ് ഇല്ലാതെ എ ടി എം അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാൻ സാധിക്കുന്നത് എന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനതിന് മുമ്പ് അതിലുള്ള കുറച്ച് ഫെസിലിറ്റീസൊക്കെ ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ഇൻസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പണം പിൻവലിക്കൽ മാത്രമല്ല, മറ്റുള്ള ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻസിനെ പോലെ തന്നെ നമുക്ക് അക്കൗണ്ടിൻ്റെ സമ്മറി, അതുപോലെ തന്നെ account balance, fixed deposit open ചെയ്യാനുള്ള സംവിധാനം ഈ ആപ്ലിക്കേഷനിലുണ്ട്. അതുപോലെ തന്നെ മണി ട്രാൻസ്ഫർ ഉണ്ട്, I M P S, എല്ലാ സംവിധാനവും ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ താരമെന്ന് പറയുന്നത് യോനോ ക്യാഷാണ്. ഇപ്പം നിങ്ങളുടെ മാർക്ക് ചെയ്ത് ഞാൻ കണ്ടു, അത് കാണിച്ചു നിങ്ങൾ കാണിച്ച് കണ്ടിട്ടുണ്ടാവും. യോനോ ക്യാഷ് യോനോ ക്യാഷ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മളോട് ചോദിക്കുന്നത് ഈ യോനോ ക്യാഷ് ഉപയോഗിച്ച് എത്ര പണമാണ് നിങ്ങൾ പിൻവലിക്കുന്നത്. അപ്പോൾ നമ്മൾ പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ചോദിക്കുന്നത് എത്രയാണ് നിങ്ങൾ പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ആപ്ലിക്കേഷൻ വെച്ച് നമ്മൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് എ ടി എം കാർഡ് ഇല്ലാതെ എ ടി എം കൗണ്ടറിൽ നിന്നും പണം പിൻവലിക്കുകയാണ്. അപ്പോൾ ഇവിടെ ചോദിക്കുന്നത് മിനിമം എമൗണ്ട് അഞ്ഞൂറ് രൂപയാണ്. അതായത് ഈ സോഫ്റ്റ്വെയർ വെച്ച് നമ്മൾ പിൻവലിക്കുന്ന എമൗണ്ട് മിനിമം അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയിലെ താഴെ എമൗണ്ട് കൊടുത്തുകൊണ്ടാണ് നേരത്തെ ആ മെസ്സേജ് അവിടെ വന്നത്. ഞാനൊരു മുന്നൂറ് രൂപ കൊടുത്തു, അപ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞു. ഇപ്പം വീണ്ടും ഞാൻ ഞാൻ അറുന്നൂറ് രൂപ കൊടുത്തു. അപ്പോഴും ശ്രദ്ധിക്കണം, അതായത് ഇതിൽ മിനിമം അഞ്ഞൂറാണ്, പിന്നെ അഞ്ഞൂറിൻ്റെ മൾട്ടിപ്പിൾസ് എമൗണ്ട് മാത്രമേ നമുക്ക് പിൻവലിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇരുപതിനായിരം രൂപ നമുക്ക് പിൻവലിക്കാൻ കഴിയും. അതായത് ഡെയിലി വിഡ്രോവൽ ലിമിറ്റ് ഈ ആപ്ലിക്കേഷൻ വഴി ഇരുപതിനായിരം രൂപയാണ്.
നമ്മൾ ആ എമൗണ്ട് കൊടുക്കുന്നു. ഞാൻ മിനിമം ഇപ്പോൾ ഞാനൊരു ആയിരം രൂപ കൊടുത്തു നമുക്ക് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി. ശേഷം എന്നോട് ചോദിക്കുന്നത് ഈ ഈ ആയിരം രൂപ പിൻവലിക്കുന്നത് നിങ്ങൾക്ക് ഒരു പിൻകോഡ് നമുക്ക് സെറ്റ് ചെയ്യണമെന്നാണ് സിസ്റ്റം പറയുന്നത്. അതായത് ഈ ആയിരം രൂപ പിൻവലിക്കുന്നതിന് വേണ്ടി മാത്രം. അപ്പോൾ ഞാനവിടെ ഒരു ആറക്ക സംഖ്യ, ഒരു അതായത് നമ്മുടെ എ ടി എമ്മിൻ്റെ പിന്നല്ല ഇവിടെ കൊടുക്കേണ്ടത് കേട്ടോ. എ ടി എമ്മിൻ്റെ പിൻകോഡ് നാലൊക്കെ ഉണ്ടാവുള്ളൂ, ഇത് ആറക്കാണ്. നമുക്ക് ഇഷ്ടമുള്ള ആറക്ക സംഖ്യ കൊടുക്കുക. ഇത് ഈ എമൗണ്ട് പിൻവലിക്കുന്നതിന് മാത്രമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാങ്കിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ അംഗീകരിക്കുക, ടിക്കറ്റ് കൊടുക്കുക. ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞ് ഓക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനൊരു മെസ്സേജാണ് നമുക്ക് വരിക. ഉടനെ തന്നെ കണ്ടോ മുകളിലൊരു മെസ്സേജ് വന്നു കണ്ടോ, എനിക്ക് ഒരു എസ് എം എസ് വേറെ വന്നു. അത് ശരിക്കും ഒരു ഒ ടി പി എന്നുള്ള രൂപത്തിലല്ല. ഒ ടി പിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ശ്രദ്ധിക്കണം. ഒ ടി പി എന്ന് പറയുന്നത് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ വാലിഡിറ്റി ഉണ്ടാവുള്ളൂ. ഇത് നാല് മണിക്കൂറാണ് ഇതിൻ്റെ വാലിഡിറ്റി. ഈ നാല് മണിക്കൂർ വരെ നമുക്ക് ഈ മെസ്സേജ് അല്ലെങ്കിൽ ഈ ട്രാൻസാക്ഷൻ I D നമുക്ക് യൂസ് ചെയ്യാം. ഇതാ ഞാൻ ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ ട്രാൻസാക്ഷൻ I D, എൻ്റെ മൊബൈലിൽ വന്നു കഴിഞ്ഞു. ഇനി ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നേരെ എ ടി എം കൗണ്ടറിലോട്ട് പോവുകയാണ്. അതാ ഞാൻ എൻ്റെ എ ടി എം കൗണ്ടറിൽ, ഞാൻ തൊട്ടടുത്തുള്ള പടപ്പറമ്പിലുള്ള ഒരു എ ടി എം കൗണ്ടറിൽ ഞാൻ പോകുന്നു. ഈ പണം ഈ എ ടി എം കാർഡ് ഇല്ലാതെയാണ് ഞാൻ പിൻവലിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ എ ടി എം കാർഡ് എടുത്തിട്ടില്ല. എ ടി എം കാർഡ് വീട്ടിൽ വെച്ചിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. ഇനി ശ്രദ്ധിക്കുക, എ ടി എം കാർഡ് ഇടുന്ന സ്ലോട്ട് ഞാൻ അവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ. ഇതാ ഞാൻ പ്രത്യേകം അത് കാണിക്കണു. എ ടി എം കാർഡ് ഞാൻ ഇടുന്നില്ല കണ്ടോ. ആ സ്ലോട്ട് അവിടെ എം ടി ആയിട്ട് കിടക്കുകയാണ്, ആ ഡ്രൈവ് എം ടി ആണ്. ഇനി വലത് ഭാഗത്ത് കണ്ടോ സ്ക്രീനിൽ അതാ യോനോ ക്യാഷ് എന്ന് കണ്ടോ, നമ്മളെ താരം യോനോ ക്യാഷ്. യോനോ ക്യാഷ് എന്നുള്ള എപ്പോഴും നമ്മളെ എസ് ബി ഐയുടെ ഡെസ്ക്ടോപ്പിലുണ്ട്, സ്ക്രീനിൽ കിടക്കണം. പക്ഷേ നമ്മളാരും അത് മെയിൻറ്റെയിൻ ചെയ്തില്ല എന്ന് മാത്രം കണ്ടോ. യോനോ ക്യാഷ് ക്ലിക്ക് ചെയ്യുന്നതോട് കൂടി നമ്മോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് എസ് എം എസ് ആയിട്ട് വന്ന ആ ട്രാൻസാക്ഷൻ I D number ഒരു ആറക്ക സംഖ്യ വന്നിട്ടുണ്ടാവും. അത് നമ്മളോട് എന്റർ ചെയ്ത് കൊടുക്കുക, കൺഫേം കൊടുക്കുക. വീണ്ടും നമ്മോട് ചോദിക്കുന്നത് എത്രയാണ് നിങ്ങൾ യോനോ ക്യാഷ് വഴി നിങ്ങൾ ആ ആപ്പിൽ സെറ്റ് ചെയ്തത്. ഉദാഹരണത്തിന് ആപ്പ് ആപ്ലിക്കേഷനിൽ നമ്മൾ രണ്ടായിരം സെറ്റ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് അയ്യായിരം ആണെന്ന് പറഞ്ഞാൽ കിട്ടൂല. നമ്മൾ പിന്നെ അത് ക്യാൻസൽ ചെയ്തിട്ട് വേറെ റിക്വസ്റ്റ് കൊടുക്കേണ്ടി വരും. ആ കറക്റ്റ് എമൗണ്ട് തന്നെ ഇവിടെ കൊടുക്കണം എന്നർത്ഥം. എമൗണ്ട് കൊടുക്കുന്നു. എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ നേരത്തെ ആപ്ലിക്കേഷനിൽ ഒരു ആറക്ക സംഖ്യ നമ്മൾ സെറ്റ് ചെയ്തിരുന്നു, ഒരു പിന്ന്, ഒരു ടെമ്പററി പിൻകോഡ്, ഈ എമൗണ്ട് പിൻവലിക്കാൻ വേണ്ടി മാത്രം.
എസ് അടിക്കുന്നു.
അത് നമ്മളവിടെ അടിക്കുന്നു, കൺഫേം ചെയ്യുന്നു. ഉടനെ മെഷീൻ ചെക്ക് ചെയ്തിട്ട് നമ്മളെ മൂന്ന് കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ, അതായത് നമ്മളെ എമൗണ്ട്, ട്രാൻസാക്ഷൻ I D, അതുപോലെ നമ്മൾ ആ ആറക്ക സംഖ്യ, ഇത് മൂന്നും മാച്ചാണെങ്കിൽ നമുക്ക് മെഷീൻ ക്യാഷ് തരുന്നതാണ്. ഇതാ ഇപ്പം മെഷീൻ ക്യാഷ് കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, അതാ ഞാൻ പിൻവലിച്ച പണം എനിക്ക് മെഷീൻ അതാ മെഷീനിൽ ക്യാഷ് വന്നു കഴിഞ്ഞു. ഞാനത് എടുക്കുന്നു. അതാ ഞാൻ എ ടി എം കാർഡ് ഉപയോഗിച്ചിട്ടേ ഇല്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എസ് ബി ഐയുടെ എ ടി എം കൗണ്ടറിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് പണം പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം എസ് ബി ഐയുടെ എ ടി എമ്മിൽ മാത്രമേ യോനോ കാഷ് എന്നുള്ള ബട്ടൺ നമുക്ക് അവൈലബിൾ ആവുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റ് എ ടി എം കൗണ്ടറിൽ അത് ലഭ്യമല്ല. അതുപോലെ തന്നെ നിങ്ങളെ അക്കൗണ്ട് നമ്പറും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഇന്റർനെറ്റ് ബാങ്കിങ് നിങ്ങൾ ആക്റ്റീവ് ആക്കുകയും ചെയ്യണം. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത്, ഞാൻ രജിസ്ട്രേഷൻ ഇവിടെ കാണിച്ചിട്ടില്ല സമയപരിമിതി മൂലം. അപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇന്റർനെറ്റ് ബാങ്കിങ്ങിന്റെ യൂസർ I D password അല്ലെങ്കിൽ നിങ്ങൾക്ക് എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും അവിടെ എന്റർ ചെയ്യൽ ആവശ്യമാണ്. എസ് ബി ഐ ഈ ആപ്ലിക്കേഷൻ വളരെയധികം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കാരണം എ ടി എം കാർഡ് വഴിയുള്ള തട്ടിപ്പുകൾ ഇപ്പോൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അത് തടയാൻ നമുക്ക് ഈ ആപ്ലിക്കേഷൻ വഴി സാധിക്കും. അതായത് ഓരോ ഇടപാട് നടത്തുന്നതിനും നമ്മൾ ഓരോ ട്രാൻസാക്ഷൻ I ഡിയും പ്രത്യേക പിൻകോഡുമാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ആ സംഖ്യ പിൻവലിക്കുന്നതോടുകൂടി ആ ട്രാൻസാക്ഷൻ I ഡിയുടെയും നമ്മൾ സെറ്റ് ചെയ്ത ആറക്ക പിൻകോഡിന്റെയും വാലിഡിറ്റി കഴിഞ്ഞു. പിന്നെ നാളെ നമുക്ക് വീണ്ടും പണം പിൻവലിക്കാൻ നമ്മൾ പുതിയ ട്രാൻസാക്ഷൻ I D അതുപോലെ തന്നെ പുതിയ പിൻകോഡാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എ ടി എം വഴിയുള്ള തട്ടിപ്പുകൾ തടയാൻ നമുക്ക് വളരെയധികം സാധിക്കും എന്ന് തന്നെയാണ് ബാങ്കിന്റെയും അഭിപ്രായം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എ ടി എം കാർഡില്ലാതെ എ ടി എം കൗണ്ടറിൽ നിന്നും പണം പിൻവലിക്കാം എന്ന എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you very much.